ഹലോ ഗൈസ്,
അവിടുത്തെ പിള്ളേരിനെ കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, അവിടുത്തെ പിള്ളേര് തന്നെ പറയും അവരെങ്ങനെ.
പൂക്കള മുക്കിളിയാക്കിയാ. Hello guys, welcome back to my channel. അപ്പൊ നമ്മളിപ്പം എല്ലാവരും കൂടെ എവിടെ നിൽക്കുന്നറിയോ?
എന്റെ കോളേജിൽ പോയി ഗൈസ്.
അശ്വതിച്ചിയുടെയും ദേവികയുടെയും കോളേജായിരുന്നു. ദേവിക ഇവിടുന്ന് മാറി, അശ്വതിച്ചി ഇവിടെയാണ്. അപ്പൊ നമ്മൾ കോളേജ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വന്നതാണ് ഗൈസ്. അപ്പൊ നമുക്ക് കണ്ടിട്ട് വരാം
ഉണ്ടല്ലേ?
ഗൈസ്. ഇവിടെ വന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് എസ് എഫ് ഐയുടെയും എ ബി വി പിയുടെയും ഒക്കെ കൊടികളൊക്കെ കാണാം.
ചെഗുവേര പറക്കുന്നു.
നമ്മൾ കോളേജിന്റെ അകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതൊരു വിശാലമായ കോളേജാണ്. ഇങ്ങനെ നിവർന്ന് നിവർന്ന് കിടക്കുന്ന ഒരു കോളേജാണ് കാലടി ശ്രീ ശങ്കരാചാര്യ കോളേജ് എന്ന് പറഞ്ഞാൽ. ഇവിടെയാണ് നമ്മുടെ അശ്വതി ചേച്ചി പഠിക്കാൻ പോകുന്നത്. ആറിൽ മിസ് ചെയ്യോ ചേച്ചി?
പിന്നെ ആറിലില്ല, നിങ്ങളാണ് മെയിനായിട്ട് മിസ് ചെയ്യുന്നത്.
ഇതൊക്കെ കാലടിക്കാർ കേട്ടോ കേട്ടാ.
ചുമ്മാ പറയാ, എനിക്ക് പുതിയ ബെസ്റ്റ് ഫ്രണ്ട്സ് ഒക്കെ ആയി. ഇല്ലടി മോളെ.
പുതിയ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയി. അവിടെ അശ്വതി ചേച്ചി സെറ്റായി ഗൈസ്. അതുപോലെ തന്നെ മഴയും വരുന്നുണ്ട്, നല്ല മഴക്കോളുണ്ട്. ഇങ്ങനെ ലാംഗ്വേജ് ബ്ലോക്ക് എന്നൊക്കെ പറഞ്ഞ ഓരോരോ ബ്ലോക്കുകൾ, പല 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 വഴികളും ഒക്കെയാണ് ഗൈസ് ഇവിടെ. Such a nice campus. Campus ഒക്കെ അടിപൊളിയാണ് ഗൈസ്. ഒരുപാട് സ്ഥലവും ഓട്ടോ പിടിച്ചു വരാനുള്ള ഒരു സ്ഥലം ഇവിടെയുണ്ട്. എന്താ പ്രകൃതി പ്രകൃതി രമണീയം എന്നാണ് ആർ സി സി പറയുന്നത്.
കണ്ടോ, ആ മാവേ തന്നെ എസ് എഫ് ഐയുടെ കൊടിയാ.
അതന്നെ, കൊടിയല്ല ഗായ്സ്. നമ്മുടെ ക്ലാസ്സിലെ ഗോപുവിനെ നമ്മൾ കണ്ടുമുട്ടിയിരിക്കുകയാണ്. ഗോപു സനുപടൻ പുതിയ കോളേജ് ആസ്വാദനം എങ്ങനെയുണ്ടെന്ന് നമുക്ക് ചോദിച്ചറിയാം.
ഇങ്ങോട്ടാണോ? ബാക്ക് ക്യാമറ ആണോ ഫ്രണ്ട് ക്യാമറ ആണോ?
Hello guys.
Hello guys.
hi. ആണോ? ഒന്ന് വേഗം നോക്കാം. ലാവോ, എന്താ വിശേഷം?
ഇതെന്താ രണ്ട് ബോക്സ്?
ടൂറൊക്കെ പോയി വന്നല്ലേ?
ലൈബ്രറി പോയിട്ട്
അതെ,
ലൈബ്രറിയിലോ ഗോപുവോ?
ഇന്നലെ റീലൊക്കെ
മിസ് എങ്ങനെയുണ്ട് മിസ് കാലടിയിലെ ക്ലാസ് എങ്ങനെയുണ്ട് മിസ്?
ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വന്നതാണ് ഇവിടെ.
അതെ, ഞാൻ ആദ്യമായിട്ടാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് ആർ എൽ വിയിലെ കുട്ടികളെ മാത്രമേ പരിചയമുള്ളൂ, അവിടെ പഠിപ്പിച്ച ശീലമുള്ളൂ.
എന്നിട്ട് എങ്ങനെയുണ്ട് മിസ്? പരിചയമുള്ള
അപ്പൊ ഇവിടെ
അവിടുത്തെ പിള്ളേർ എങ്ങനെയുണ്ട് മിസ്?
അവിടുത്തെ പിള്ളേരിനെ കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, അവിടുത്തെ പിള്ളേര് തന്നെ പറയും അവരെങ്ങനെ.
Okay miss, thank you thank you. Guys, ഇതാണ് ഇവിടുത്തെ കൂത്തമ്പലം, ഡാൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ കൂത്തമ്പലം. ഇഷ്ടപ്പെട്ടോ കോളേജ്? ഇഷ്ടപ്പെട്ടോ ലാവു? കോളേജാണോ ഇഷ്ടപ്പെട്ടോ അതോ?
പിള്ളേര് കോളേജിലുള്ള
എവിടെ? ഞാൻ കോളേജിൽ
ഓക്കെ ഗൈസ്, ഇവര് വായി നോക്കികളാണ് ഗൈസ്.
ചെക്കന്മാരൊന്നും
ഞാനല്ല,
ഇവര്
ഞാനല്ല മോളെ, ഞാനാണോ പറഞ്ഞേ?
ദേവ് വായി നോക്കി, അശ്വതി ചേച്ചി വായി നോക്കി, ആർ ചേച്ചി പ്രത്യേകം.
ആർക്കേ പോലല്ലേ
ഗൈസ്, നമ്മുടെ കാലടി കോളേജിലെ ക്യാൻറ്റീനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ കോളേജിലെ ഒരു ക്ലാസ്സിന്റെ അത്ര ഉണ്ടല്ലോടി. ഇത് ഇവിടുത്തെ ക്യാൻറ്റീൻ നമ്മുടെ കോളേജിന്റെ അത്ര ഉണ്ടല്ലോ.
അതിലുണ്ടടി ആ മറ്റേ ബ്ലൂ. അതന്നെ.
ഇത് നമ്മുടെ കോളേജിന്റെ അത്ര ഉണ്ട് ക്യാൻറ്റീൻ.
എന്നിട്ട്
ആ ഞങ്ങളങ്ങനെ ആറിലുവിന് കളിയാക്കാത്തത് ഞങ്ങളുടെ കോളേജ് സൂപ്പറാ.
ആർ എൽ വി വേറെ ലെവലിങ് കേട്ടാ, അത് വേറെ കാര്യം.
ആ അത് തന്നെ, ക്യാൻറ്റീൻ ഇല്ലെന്ന് പറഞ്ഞു. ആ ആ ക്യാൻറ്റീനിലൊന്നും വലിയ കാര്യമൊന്നുമില്ല അല്ലേടി?
ക്യാൻറ്റീനിൽ അത് ആർ എൽ പിള്ളേര് ഓണാണ്, പിള്ളേരാണ് സീന്.
അതന്നെ, അതുമല്ല, അതെ പിള്ളേ നമുക്കൊന്നും ഇത്
ആ അത്ര ആ അത്ര
കോളേജ് മാത്രം സീൻ, ഇവിടുത്തെ പിള്ളേരുടെ കാര്യം.
കൊണ്ട് ചെറുതാണ്.
മതി മതി ലാവു.
ഈ ചേട്ടനെ ഞങ്ങളെ പിടിച്ച് കയറ്റിയത്
അയ്യോ, സ്വന്തം കോളേജിൽ നിന്ന് ഞങ്ങൾക്ക് ചോറൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരികയാണ്. ശ്രീദേവിയാണ് ദാ ഇപ്പൊ വരുന്നത്. ചോറും സാമ്പാറും പപ്പടം, പിന്നെന്താ തോരൻ, സോയാബീൻ, രസം, അങ്ങനത്തെ സാധനമാണെന്ന് തോന്നുന്നു. ഇത് എത്ര രൂപയുടെ ഊണാണ്?
Twenty five.
This is twenty five രൂപയുടെ ഊണാണ് ഗൈസ്. നമുക്കത് കഴിക്കാം എല്ലാവർക്കും കൂടെ.
ഗൈസ്, അപ്പൊ നമ്മള് ഇവിടെ കാലടിയിലാണ് നമ്മൾ നിൽക്കുന്നത്. കാൽ അടി ഇതിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ഇവിടെ വന്നിട്ട് എന്താ തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും തോന്നിയില്ലായിരുന്നു.
ഒന്നും തോന്നിയില്ല ഗൈസ്. ഞങ്ങൾ വന്നു വിചാരിച്ചു വലിയ എന്തോ സംഭവമാണെന്ന്, പക്ഷെ എനിക്കൊന്നും തോന്നിയില്ല.
ഓക്കെ,
കൊള്ളാം, ഭയങ്കര പ്രകൃതി രമണീയമായ വലിയൊരു ക്യാമ്പസ് ആണ്.
നല്ല ഒരു വൈബുണ്ട്.
പക്ഷെ
ഫ്രണ്ട്ഷിപ്പ് കോളേജ്
ആർ എൽ വിയിൽ ഇത്ര സ്ഥലമുള്ളെങ്കിലും അവരുടെയൊക്കെ ഹൃദയം ഇങ്ങനെയാണ്.
ഇങ്ങനെയാണ്. ആ യെസ്, അതന്നെ.
പക്ഷെ
ശരിയാ, ഇതാണല്ലേ ഫസ്റ്റ് വന്നോണ്ടാണ് അങ്ങനെ.
ഞങ്ങൾ ചുരുങ്ങിയ ചുരുങ്ങിയ സ്ഥലത്ത് നിന്ന് ഞങ്ങൾ ഹാപ്പിനെസ് ഇങ്ങനെ ഇങ്ങനെ പടർത്തും.
ഇവിടെ പക്ഷെ നമുക്ക് എല്ലാവർക്കും കിട്ടാൻ സെറ്റ് ചെയ്യണേ.
ആ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് കിട്ടിയാൽ ഞങ്ങള് വൈബാക്കിയേനെ.
നമ്മളെന്ത് വന്നാലും
അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
അതുകൊണ്ട് ഞാൻ അറിവിൽ പോകുന്നു ഗൈസ്.
ഒരടി കഴിഞ്ഞിട്ടാണെങ്കിലും ഡാൻസ് എല്ലാവരോടും കളിക്കാൻ.
അശ്വതി കൃഷ്ണ എന്താ പറയാനുള്ളെ?
അശ്വതിക്ക് എന്താ പറയാനുള്ളതെന്നുള്ളൊരു വീഡിയോ.
ഇനി അശ്വതി കൃഷ്ണക്ക് എന്താ പറയാനുള്ളത്? എനിക്കിപ്പൊ നിങ്ങൾ വന്നപ്പോ ശരിക്കും എനിക്ക് അങ്ങോട്ട് വരണം ഇങ്ങോട്ട്. അത് ഞാൻ ഇവിടെ അവള് പറഞ്ഞപ്പോ തുടങ്ങി എന്റെ മൈൻഡ് അങ്ങ്. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോ എനിക്ക് എന്തോ ഒരു സാധനം.
നമുക്കുണ്ടല്ലേ ഈ ആർ വി പോയി ഇതിനായിട്ട് ഓണാവും നമ്മള്. അന്ന് ടി സി വാങ്ങിക്കാൻ പോയ
Cut cut cut
like.
പൂമഴ.
നല്ല മഴയാണ് ഗൈസ്, ഞങ്ങളിവിടെ കേറി നിൽക്കുകയാണ് മഴയത്ത്.
ഗൈസ്, ഇതാണ് കാലടിയിലെ ഫൈൻ ആർട്സ് ഏരിയ. അത്യാവശ്യം വിശാലമായി വിരിഞ്ഞു കിടക്കുന്ന ഫൈൻ ആർട്സ് ഏരിയ. എന്തായാലും എന്ത് പറയാ, പോയി നോക്കാം ഇങ്ങനെ. ഗൈസ്, നമ്മളിപ്പം ഇവിടുന്ന് ബൈ പറയാണ്. ഇനി എപ്പോഴെങ്കിലും അശ്വതി ചേച്ചിയുടെ ഒക്കെ എന്തെങ്കിലും പരിപാടികളുണ്ടെങ്കിൽ നമ്മളിവിടെ വരുന്നതാണ് അല്ലേ എല്ലാവരും? അശ്വതി ചേച്ചിയുടെ കച്ചേരിക്ക് വരുന്നതാണ്. അശ്വതി ചേച്ചിയുടെ കല്യാണ കച്ചേരി അല്ല, അരങ്ങേറ്റ കച്ചേരി, എല്ലാത്തിനും നമ്മൾ വരുന്നതാണ്. അപ്പോൾ ദേ ഇവിടുന്ന് ടി സി വാങ്ങിച്ചതാ. കോളേജിൽ ബൈ പറയൂ. ടി സി കിട്ടി. ഇവിടുന്ന് ബൈ പറയുന്ന ദേവു. ആറിലെ കുറച്ച് പിള്ളേർ.
ആ, ഇതാണ് ഗൈസ് നട്ടാശ, നമ്മുടെ കോളേജിലെ സീനിയർ ആയിരുന്നു.
അതെ, ഞങ്ങളുടെ സീനിയർ.
ഗൈസ്, ഇവ ഇവളാണ് ഇവളൊന്ന്
ചെയ്യാ ഗൈസ്, ഞാനാകെ മാറി.
എടീ, മറ്റേ എക്സ്പ്രസ് ഇടാവോ? ആരാ ആരാ? എന്നാലും ഇത്രയും മാറ്റോ? ദാ ഇങ്ങനെ ഇരുന്ന ഒരു പെങ്കൊച്ച്, ഡീ ദാ ഇത് കണക്ക് ഒരു ഇരുന്ന ഒരു മൊരട്ട് പെണ്ണ് ദാ ഇത് കണക്കായി.
അതാടി കണ്ണാടിയൊക്കെ വെച്ച്.
ഇതിന്റെ ചേഞ്ച്.
മണ്ണയിൽ നിന്ന് ഷൊണ്ണയിലേക്ക്.
എന്നാലും മറ്റേ ഇതിന് പറഞ്ഞില്ലേ,
എടി, അപ്പൊ എന്റെ മുന്നത്തെ ഒമ്പതാം ക്ലാസ് പിക്കൊക്കെ കണ്ട് നിങ്ങൾ ഞെട്ടും. കാണിച്ചു തരുന്നത്.
വേണ്ട, ഇത് കണ്ടാ തന്നെ ഞാൻ ഞെട്ടി. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്തോ.
അല്ല റിയ, പറയണ്ട സാധനം.
ആറ്റല്
പറ പറ.
നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത് ഞങ്ങൾ
ഓടുന്ന.
ബസ് നമ്മുടെ അടുത്ത് ചക്കള മത്ര തപ്പുടു തപ്പുടു ആ അലത്തക്കട
ചക്കോലമ്മ. അത്തള കൊട്ടാമണി.
ഇത്തല ഉങ്ക്ര മത്രയാ ഏ ഉറത്തറമയാ ഉക്കള മുക്കിളി അക്കയാ ലവ് അക്കുടു
ചൊക്കാറ ചൊക്കാറ ചൊക്കാറ
ചൊക്കാല മുക്കിലാത്തിയാ
ചൊക്കാമത്താട്.
ഞാക്ക് വത്തിലിയാ. ആ അപ്പടിയാ, ഓക്കെ രണ്ടെണ്ണം.